ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷു തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നതാണ്. മുറ്റടി, ഉമ്മറം തുടയ്ക്കൽ അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ചായക്ക് ചപ്പാത്തി മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. മുട്ടക്കറി സിമ്പിളായിട്ട് കുക്കറിൽ ഉണ്ടാക്കണ സ്ഥിരം ഉണ്ടാക്കലുള്ളത് തന്നെയാണ്. അപ്പോൾ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ ചായ റെഡിയായപ്പോൾ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഉമ്മറത്തൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുക്കറിലാണ് ഉണ്ടാക്കണത് കേട്ടോ മുട്ടക്കറി. ഇത് സ്ഥിരം ഉണ്ടാക്കലുള്ളതാണല്ലോ, അപ്പോൾ പിന്നെ അത് പറയണില്ല. സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി. പിന്നെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ പൊടി ഇടലാട്ടോ ചെയ്യൽ. അപ്പോൾ അടിയിലിങ്ങനെ പൊടി ഒട്ടി പിടിക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ആദ്യം ഒരുപാട് വെള്ളം ഒഴിച്ചാൽ വെള്ളം കൂടിപ്പോവും. കുഴച്ചെടുക്കാനൊക്കെ ഒരു എളുപ്പമായിട്ട് തോന്നലുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണേ. അങ്ങനെ മാവൊക്കെ കുഴച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അങ്ങനെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചുട്ടെടുക്കണ ആ പാത്രത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു കൂട്ടാണ്ടവറ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചുട്ട് വെക്കുകയാണെങ്കിൽ അടിയിലത്തെ ചപ്പാത്തി ഇങ്ങനെ വെള്ളം നനവൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അടിയിലത്തെ ചപ്പാത്തി എപ്പോഴും ഇങ്ങനെ ഒരു നനഞ്ഞ പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ കുക്കറിൽ സവാളയും തക്കാളിയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വെന്ത് വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അതൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് കോഴിമുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുഴുങ്ങിയിട്ടല്ല വെക്കുന്നത് മുട്ടക്കറി. ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ കട്ട് ചെയ്തിടാണ്.
അങ്ങനെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ചായ കുടിച്ച് വന്നിട്ട് അതൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പ് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ നീറ്റായിട്ട് കിടന്നോളുമല്ലോ. പിന്നെ ഇപ്പോൾ ഇതൊരു കഷ്ണം ചക്ക കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എലിശ്ശേരി ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ വർഷം ചക്ക അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. എലിശ്ശേരി ആദ്യമായിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ചക്കരിശ്ശേരിയും ചക്ക പഴുത്തതൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ കിട്ടലൊന്നുമില്ല. അപ്പോൾ എലിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മുറിച്ചെടുക്കുകയാണേ. ഇനിയിപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കുള്ളൊരു അരി അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം, പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ കാബേജ് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള കാബേജൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകിയിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. കഴുകി കട്ട് ചെയ്തിട്ടെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളകും വേപ്പില ഇട്ടിട്ട് ഒന്ന് തിരുമ്പി വയ്ക്കുകയാണ് കേട്ടോ കുറച്ച് സമയം. ഇവ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിയാൽ അരിഞ്ഞ് വെച്ച കാബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. പിന്നെ തുറന്ന് വെച്ചിട്ട് വേവിച്ചാൽ മതി, അല്ലെങ്കിൽ ആവി ഇറങ്ങിയിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ലാസ്റ്റ് തേങ്ങ ഇട്ട് കൊടുത്തിട്ട്, പിന്നെ കാബേജിനൊന്നും അത്രയ്ക്കാണ്ട് വേവില്ലല്ലോ. പിന്നെ അങ്ങനെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കുക. പിന്നെ ചക്ക വേവിക്കാൻ വെച്ചതൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് ഞാൻ ഒന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ചക്കരശ്ശേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചിയും ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും വേപ്പിലയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കാ അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ കുക്കറിൽ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുളിയിഞ്ചിക്ക് തിളച്ച് വന്നപ്പോൾ രണ്ട് ശർക്കര ഇട്ട് കൊടുത്തതാണ്. പിന്നെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഇനി തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. കുക്കറിൽ തുറന്ന് വെച്ചിട്ടാണ് വേവിച്ചത് കേട്ടോ, വിസിൽ ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ വേവ് കൂടുമല്ലോ. പിന്നെ ഇനിയിപ്പോൾ അതിലേക്ക് അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങയും നല്ല ജീരകവും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ അരപ്പൊക്കെ ചേർത്തിട്ട് വേഗം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. അരപ്പ് ചേർത്താൽ പിന്നെ അധികം നേരം ഇടേണ്ട കാര്യമില്ല. അങ്ങനെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. അതൊക്കെ ഒന്ന് കഴുകിയിട്ട് അടുപ്പൊക്കെ ഒന്ന് ഊരിയിട്ടൊക്കെ ഒന്ന് കഴുകാണ്ട് കുറേ പാചകമൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഊരിയിട്ട് കഴുകുകയാണേ.
കണ്ണു വിളിച്ചത് എന്റെ പ്രാണൻ കണ്ടു. നീ കൊടുത്തുവിട്ടത് നല്ല സാധനം. നീ കൊടുത്തുവിട്ടത് എന്റെ പ്രാണൻ നല്ലതാണ്. നമ്മുടെ പക്ഷെ എന്നെ കൊല്ലണമെങ്കിൽ എന്നെ കൊല്ലണം. മരിച്ചു ആകാശം നിങ്ങൾ എന്നെ ബഹുമാനപ്പെടുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന അക്ഷരങ്ങളായി ചെയ്യുന്നതാണ്.
അങ്ങനെ പിന്നെ ലാസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടൊന്ന് തുടച്ചിടുകയാണ് കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വിഷു ദിനാശംസകൾ. Okay, thank.